ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ഇവർ കാർ എടുത്തുകൊണ്ട് മുന്നിലോട്ട് പോവുകയാണ്. അതിനുശേഷമാണ് ഈ ഒരു പയ്യനെ വണ്ടി വെച്ച് ഇടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. ഇത് ആകെ കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ പറയണത് ഇവിടെ രണ്ടുപേര് ഇതുപോലെ റോഡിൽ കിടപ്പുണ്ടായിരുന്നു. അതായത് മരിച്ചുപോയ ഈ ഐവാൻ എന്ന് പറയുന്ന പയ്യനും പിന്നെ ഈ സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നവനും റോഡിൽ കിടക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഇവർ ഇതൊരു ആക്സിഡന്റൽ ഡെത്ത് ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവന്മാർ ഈ ഒരു പയ്യനെ എടുത്തിട്ട് അടിച്ച് കൊലപ്പെടുത്തി അങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമൂന്ന് പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഒന്നും അത്ര കൺഫേം ആയിട്ട് നമുക്കും പറയാൻ പറ്റത്തില്ല. ഇനി പോലീസുകാരുടെ ഭാഗത്ത് നിന്നാണ് അതിനൊരു കൺക്ലൂഷൻ തരേണ്ടത്. ഇനി ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഈ വണ്ടി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ വണ്ടി റിട്ടേൺ ആയിട്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് റിപ്പീറ്റഡ്ലി പറയാനുള്ള ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു കാരണവശാലും ഒരു പരിഗണനയും കൊടുക്കരുത്. ഇവരൊന്നും അത് അർഹിക്കുന്നില്ല. ആ ഒരു പയ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഇത് കൊലപാതകത്തിൽ ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ വണ്ടി കൊണ്ടിട്ടതിനെ പറ്റിയിട്ട് retired S P George Joseph അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവർ ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ ഉടനെ സ്ഥലത്ത് വന്ന പോലീസ് ഉദ്യോഗസ്ഥർ C S F sub inspector Vinayakumar ദാസിൻ്റെ ആ വാഹനം എടുത്തുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഇത് പ്രശ്നം ഗുരുതരമാവുമെന്ന്. തിരിച്ച് വാഹനം അവിടെ കൊണ്ടുപോയി ഇട്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
കേട്ടല്ലോ, ഈ വണ്ടി ആക്സിഡന്റ് ആയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടെന്ന്. ശരിക്കും എന്തിനാണ് അത് ചെയ്തതെന്ന് ഇതുവരെയും ആർക്കും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും വലിയൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവന്മാർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോലിക്കാരായതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും പരിഗണന കൊടുക്കുമോ, ഏഹ് അതുകൊണ്ട് ഇനി ഇവന്മാരെ കേസിൽ നിന്ന് ഒഴിച്ചു വിടാനായിട്ട് ശ്രമിക്കുമോ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്.